എൻ്റെ വിശേഷം എനിക്ക് മാത്രമല്ലേ അറിയൂ. അച്ഛൻ കറുപ്പ് അമ്മ വെളുപ്പായതുകൊണ്ട് ഞങ്ങൾ 3 പെൺമക്കൾ മറ്റു രണ്ടാളും അമ്മയെപ്പോലെയും ഞാൻ അച്ഛനെ പോലെയും ആയി. അവരൊക്കെ നല്ല സുന്ദരി കുട്ടികൾ. ഞാൻ കറുത്തിരുണ്ടതായതുകൊണ്ടാവണം എനിക്ക് ഭയങ്കര അപകർഷതാബോധമാണ്. തന്നേക്കാൾ കൂടുതൽ ആരെങ്കിലും അവരെ സ്നേഹിച്ചാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർക്കും. പക്ഷേ അച്ഛൻ എന്നും എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. അവർ രണ്ടാളും അമ്മയെ പോലെയല്ലേ, അപ്പൊ എന്നെ പോലെ ആരെങ്കിലും വേണ്ടേ? ആ ചോദ്യം കേൾക്കുമ്പോൾ എൻ്റെ സങ്കടം മാറിപ്പോവും. ഒരുപക്ഷെ അച്ഛനും നിറത്തിൻ്റെ പേരിൽ വിഷമിച്ചിട്ടുണ്ടാവുമെന്ന് ഓർത്തു. കല്യാണപ്രായമായപ്പോൾ നിറം അവിടെയും വില്ലനായി. വന്ന ആലോചനകളെല്ലാം മുടങ്ങി. അവസാനം വന്ന ആലോചനയായിരുന്നു നിരഞ്ജൻ്റെ. അമ്മയും മേമയുമാണ് ആദ്യം എന്നെ കാണാൻ വന്ന്. അവർക്ക് എന്നെ എങ്ങനെ ഇഷ്ടമായെന്നറിയില്ല. പിന്നെയാണ് ചെറുക്കൻ വന്ന്. ചെറുക്കനെ കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചു ഇത് നടക്കില്ലെന്ന്. കാരണം നല്ല വെളുത്തിട്ടാണ് നിരഞ്ജൻ, അതുപോലെ നല്ല ഉയരവും. ഞാനാണെങ്കിൽ അരക്കുറ്റി പുട്ടുപോലെ നീളവുമില്ല, അത്യാവശ്യം തടിയുമുണ്ട് എന്ന അവസ്ഥയിലാണ്. പിന്നെ ആകെയുള്ള സമ്പാദ്യം BEd-കാരി എന്ന ലേബലാണ്. അടുത്തുള്ളൊരു സ്കൂളിൽ താൽക്കാലിക വേക്കൻസിയിൽ കയറിയതാണ്. പക്ഷേ എന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവർക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന വാർത്തയറിഞ്ഞു. ചേച്ചിയും അനിയത്തിയും ചെറിയൊരു കുശുമ്പോടെ തന്നെ നോക്കിയോന്ന് സംശയം. കല്യാണം വിളിക്കാൻ കൂട്ടുകാരുടെ അടുത്ത് പോയപ്പോൾ ചെറുക്കൻ്റെ ഫോട്ടോ കണ്ടവർ കളിയായി ചോദിച്ചു, ചെറുക്കന് കണ്ണിന് കുഴപ്പമുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ എല്ലാവരും സന്തോഷിച്ചപ്പോൾ എനിക്കധികം സന്തോഷം തോന്നിയില്ല. കാരണം കല്യാണം ഉറപ്പിച്ചിട്ടും അയാൾ തന്നെ വിളിക്കാറില്ല. എന്നാൽ അമ്മയും മേമയും നാത്തൂനെ അടുത്തേക്ക് ഇടയ്ക്ക് വിളിക്കും. അവിടെയും 3 മക്കളാണ്, ഒരു ചേട്ടനും പെങ്ങളും. സാധാരണ പെൺകുട്ടികൾ കാണുന്ന പോലെ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ എന്തോ ഒരു പേടി തോന്നി. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളിലൊന്ന് എൻ്റെ ജീവിതത്തിലും വന്നു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നിരഞ്ജൻ്റെ ഭാര്യയായി മാറി. തൻ്റെ തോന്നലുകളൊന്നും തെറ്റിയില്ലെന്ന് കല്യാണരാത്രി മനസ്സിലായി. രാഗി, തന്നെ എനിക്കൊരിക്കലും ഭാര്യയായിട്ട് കാണാനാവില്ല. പിന്നെ ഈ നടന്നൊക്കെ വീട്ടുകാർക്ക് വേണ്ടിയാ. തനിക്കിവിടെ തുടരാനാവില്ല, തിരിച്ചു പോവാം, ആരും തടയില്ല. അല്ല എന്നാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഡിവോഴ്സിൻ്റെ കാര്യം നോക്കാം. എന്തായാലും എനിക്ക് സമ്മതമാണ്. കൂടുതലൊന്നും സംസാരിക്കാതെ അയാൾ കിടന്നുറങ്ങി. അങ്ങോട്ട് എന്തു പറയാനാ? നാളെ തന്നെ ഇറങ്ങിയാൽ മറ്റുള്ളവർക്ക് മുന്നിൽ പരിഹാസപാത്രമായി നിൽക്കേണ്ടി വരും. മാത്രമല്ല കല്യാണത്തിന് ചെലവ് എത്രയായിരുന്നു. ആ പണമൊക്കെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. അവരുടെ കണ്ണീര് കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ കഴിയാൻ തീരുമാനമെടുത്തു. മറ്റുള്ളവർക്ക് മുമ്പിൽ എന്തൊക്കെയോ സംസാരിച്ച് തീർക്കാറാണ് നിരഞ്ജൻ, അവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. അയാളൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. കുറച്ചകലെയാണ് ബാങ്ക്. അതുകൊണ്ട് അവിടെ ഫ്ലാറ്റ് എടുത്ത് താമസിക്കുകയാണ് കക്ഷി. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആൾക്ക് പോകാൻ സമയമായി. സത്യം പറഞ്ഞാൽ അതൊരാശ്വാസമാണ്, അഭിനയത്തിൽ നിന്നും പുറത്തു കടക്കാലോ. പക്ഷേ എൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ച് അമ്മ നിരഞ്ജനോടൊപ്പം പോകാൻ നിർദ്ദേശിച്ചു. രണ്ടുപേർക്കും കൂടുതൽ എതിർക്കാനാവാത്തതുകൊണ്ട് കൂടെ പോയി. നിരഞ്ജന തീരെ ഇഷ്ടമായില്ലെന്ന് അയാളുടെ മുഖം കണ്ടാൽ അറിയാം. പക്ഷെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന മട്ടിൽ ഞാൻ നിന്നു. ഫ്ലാറ്റിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായി. രാഗി, ഈ കാണുന്നതാണ് എൻ്റെ മുറി. നിനക്ക് മറ്റേ മുറി ഉപയോഗിക്കാം.
അതും പറഞ്ഞ അയാൾ തന്നെ മുറിയിലേക്ക് പോയി. ഒരു കണക്കിന് നന്നായെന്ന് എനിക്കും തോന്നി. ശ്വാസം മുട്ടുന്ന പോലെ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങുന്നതിലും നല്ലതാണിത്. ആ മുറിയിലേക്ക് കയറി സാധനങ്ങളൊക്കെ അടുക്കി വെച്ചു. എന്നിട്ട് ഫ്രഷായി പുറത്തു വന്നു. ഫ്ലാറ്റ് ആകമാനം നോക്കി. അധികം വലുതല്ല, എങ്കിലും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള 2 റൂമും ഹാളും കിച്ചണും, പിന്നെ ചെറിയൊരു ബാൽക്കണി. തുണിയൊക്കെ വിരിച്ചിടാം. അധികമൊന്നും വലുപ്പമില്ലാത്തത് കൊണ്ട് ചെയറൊന്നും ഇടാൻ കഴിയില്ല. അടുക്കളയിൽ നോക്കിയപ്പോൾ സാധനങ്ങളൊന്നുമില്ല. നിരഞ്ജനോട് പറഞ്ഞപ്പോൾ പുറത്തു പോകാൻ റെഡിയാവാൻ പറഞ്ഞു. ആദ്യം ചെന്ന് ഭക്ഷണം കഴിക്കാനാണ്. അത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ കയറി വേണ്ടതൊക്കെ വാങ്ങി. പിറ്റേന്ന് അയാൾക്ക് പോവേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തിരികെ വന്ന് വേഗം കിടന്നുറങ്ങി. പിന്നീടുള്ള ദിവസങ്ങൾ യന്ത്രം പോലെ ആയിരുന്നു. ഭക്ഷണമുണ്ടാക്കുക, ഉറങ്ങുക, വീട് വൃത്തിയാക്കുക, തീർന്നു. പിന്നെ ആകെ ബോറടിയായി. മിണ്ടാൻ പോലും ആരുമില്ല. നിരഞ്ജനാണെങ്കിൽ രാവിലെ പോകും, വൈകിട്ട് വരും. വന്നാൽ ഒന്നുകിൽ ഫോണിൽ അല്ലെങ്കിൽ TV. കഴിക്കാൻ വിളിച്ചാൽ കഴിച്ചിട്ട് പോകും. ഈ ഒരു മനുഷ്യൻ ആ വീട്ടിലുണ്ടെന്ന് പോലും ഭാവിക്കാറില്ല. ഞാൻ കഴിച്ചോ, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതൊന്നും അറിയാനോ കേൾക്കാനോ ശ്രമിച്ചില്ല. ശനിയാഴ്ച ഉച്ചവരെയുള്ള ജോലിയെങ്കിലും വരുമ്പോൾ ഒരു നേരമാവും. ഞായറാഴ്ചയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നത് 11 മണി കഴിഞ്ഞായിരിക്കും. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ എങ്ങോട്ടെങ്കിലും പോകും. എവിടെയാ പോകുന്നതെന്ന് പോലും പറയാറുമില്ല. ഞാനൊട്ട് ചോദിക്കാറുമില്ല. ആകെ ഒരുമിച്ച് പുറത്തിറങ്ങുന്ന ആഴ്ചയിലൊരു ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത് മാത്രമാണ്. ബോറടി മാറ്റാൻ അവസാനം കഥ എഴുത്തിലേക്ക് ഞാൻ കടന്നു. മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എഴുതുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എഴുതാൻ ഇഷ്ടംപോലെ അവസരവുമുണ്ട്. അങ്ങനെ എഴുതി തുടങ്ങി. പിന്നെ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക ഇത്യാദികളിൽ മുഴുകിയ സമയം കളയാൻ തുടങ്ങി. ഒരു ജോലി നോക്കണമെന്നുണ്ടെങ്കിലും അടുത്ത അധ്യയന വർഷത്തിലേക്ക് വേക്കൻസി ഉണ്ടെന്ന് ഒന്ന് രണ്ട് സ്കൂളിൽ പറഞ്ഞിരുന്നു. അതിന് ഇനിയും കിടപ്പുണ്ട് 6-7 മാസം. മാസങ്ങളങ്ങനെ കടന്നുപോയി. ഇതിനിടയിൽ 3-4 വട്ടം വീട്ടിൽ പോയി വന്നു. ദാ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ 6 മാസമായി. അക്കരെ ഇക്കരെ നിന്ന് വിശേഷം ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അതിപ്പോൾ ആരോട് പറയാനാ, ആര് കേൾക്കാനാ? കോഫി റെഡിയാക്കുമ്പോഴേക്കും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ആള് ഫ്രഷായി വന്നപ്പോഴേക്കും കോഫിയും സ്നാക്സും ടേബിൾ വെച്ച് തിരിഞ്ഞടന്നു. രാഗി കഥ എഴുതാറുണ്ടോ? പിന്നിൽ നിന്ന് നിരഞ്ജന്റെ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. ഉണ്ടെന്ന് തലയാട്ടി. തനിക്ക് നല്ല ഫാൻസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒരു കൊളീഗ് സ്ഥിരമായിട്ട് തൻ്റെ കഥ വായിക്കാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ ഇന്നാ എന്നോട് ഭാര്യയെ കണ്ടില്ലെന്ന് പറഞ്ഞപ്പോഴാ കല്യാണ ഫോട്ടോ കാണിച്ച്. അപ്പോഴാ അവർ കാര്യം പറഞ്ഞ്. ചിരിയോട് അത്രയും നേരം സംസാരിച്ച നിരഞ്ജനെ ഞാനൊന്ന് അന്തിച്ചു നോക്കി. എന്നിട്ടൊരു പുഞ്ചിരി നൽകി. എൻ്റെ ഒരു അന്വേഷണം പറഞ്ഞേക്കൂട്ടോ ആളോട്. അത്രയും പറഞ്ഞ് ഞാൻ പിന്തിരിഞ്ഞു. അല്ലാതെ വേറെന്താ പറയുക? സംസാരിക്കാൻ ഞങ്ങൾക്കിടയിൽ വിഷയമൊന്നുമില്ലല്ലോ. അത്താഴത്തിന് വിളിക്കാൻ വരുമ്പോഴാണ് കണ്ടത് തൻ്റെ കഥ അയാൾ വായിക്കുന്നത്. കാണാത്ത പോലെ കഴിക്കാൻ വിളിച്ചിട്ടിങ്ങ് പോന്നു. ദിവസങ്ങൾ പിന്നെ ഓരോന്നായി കൊഴിഞ്ഞു. വലപ്പോഴും നീ കഴിച്ചോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തു പറ്റിയാവോ. സ്കൂൾ വെക്കേഷൻ തുടങ്ങി. ജോലിക്ക് പോകാനുള്ള പെർമിഷൻ വാങ്ങണമെന്ന് കരുതിയിരുന്നു. ഈ മാസമാണ് ഇൻ്റർവ്യൂ പറഞ്ഞ്. കിട്ടിയാൽ ഈ ബോറടി മാറുകയും ചെയ്യും. ഇനി ഡിവോഴ്സായാലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനും പറ്റും.
രാവിലെ തന്നെ ഭക്ഷണമൊക്കെ ആവുന്നതുകൊണ്ട് പണിയിലായിരുന്നു. പെട്ടെന്നെന്തോ പായസം കുടിക്കാനൊരു കൊതി തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല, പായസം ഉണ്ടാക്കാൻ തുടങ്ങി. പാട്ടൊക്കെ പാടി ആടിപ്പാടിയാണ് ഉണ്ടാക്കിയത്. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ട പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ സാക്ഷാൽ കെട്ടിയവൻ. ആകെ ചമ്മിപ്പോയി. പക്ഷെ ആളുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഭാവമാറ്റമൊന്നും കണ്ടില്ല. അതുകൊണ്ട് ചമ്മലും മറച്ച് വീണ്ടും പണി തുടർന്നു. എന്തേ നേരത്തെ വന്നെന്ന് പോലും ചോദിച്ചില്ല. എനിക്കൊരു കാപ്പി ഉണ്ടാക്കി തരാവോ? നല്ല തലവേദന. ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ മൂപ്പര് ചോദിച്ചു. ശരിയെന്ന് പറഞ്ഞ് കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങി. താനൊരു കലാകാരിയാണല്ലേ? പാട്ടും ഡാൻസും കഥെഴുത്തൊക്കെ ഉണ്ടല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് കാപ്പിക്കപ്പ് വാങ്ങിക്കൊണ്ടാണ് അത് ചോദിച്ചത്. ആ ചോദ്യവും ചിരിയും കണ്ടപ്പോൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഡോ. നിരഞ്ജനെ വിളിയേട്ടപ്പോൾ കണ്ണുമിഴിച്ച് നോക്കി. സ്വപ്നം കാണുകയാണോ? താനെന്തോ സ്വപ്നം കാണുകയാണോ? അല്ല, എന്നോട് ഇത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്ന ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് നോക്കി നിന്ന. ചിരിയോടെ അവൾ പറഞ്ഞു. പായസമുണ്ട്, എടുക്കട്ടെ? എന്തോ സ്പെഷ്യൽ? ഒന്നുമില്ല, കഴിക്കാൻ തോന്നി ഉണ്ടാക്കിയതാ. എന്തെങ്കിലും കൊതി തോന്നിയാ അത് കൈ കിട്ടുമ്പോഴല്ലേ ഒരു സന്തോഷം. ആഹാ, എന്നൊരു ഗ്ലാസ് ഇങ്ങ് പോരട്ടെ. ഞാൻ അവനത് കൊടുത്തു. കാപ്പി കപ്പ് തിരികെ വെച്ചിട്ട് പായസം കുടിക്കാൻ തുടങ്ങി. ഞാനും വന്ന് ഇപ്പുറത്തിരുന്ന് കുടിക്കാൻ തുടങ്ങി. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞു. ഞാൻ പറയുന്ന കേൾക്കാൻ നിരഞ്ജൻ തയ്യാറായി. സാധാരണ ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടാവാറില്ലല്ലോ. എനിക്കിങ്ങനെയൊന്ന് ബോറടിച്ചു തുടങ്ങി. ജോലിക്ക് പോകണമെന്നുണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്ത് നോക്കിയപ്പോൾ വേക്കൻസി ഒന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇൻ്റർവ്യൂ ഉണ്ട്, അത് അടുത്ത മാസം. ആയിക്കോട്ടെ, ഇവിടെ അടുത്തുള്ള സ്ഥലമാണോ? അല്ല, വീടിനടുത്താ. ഇവിടെ മിണ്ടാതെ എത്ര ആൾ നിൽക്കാനാ? അവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ തനിച്ചാവില്ലേ? ഞാനിവിടെ ഉണ്ടായിട്ടെന്താ കാര്യം? ഭക്ഷണം മാത്രം കൃത്യമായിട്ട് കിട്ടും, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമ്മൾ ഇത്രയും സംസാരിച്ച്, ശരിയല്ലേ? പക്ഷേ താൻ പോകണ്ടടോ, ഇവിടെ എവിടെയെങ്കിലും നോക്കാം. ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയൂ? ഞാൻ അവനെ നോക്കി. എന്തെന്ന ഭാവത്തിൽ ഇങ്ങോട്ട്. ഞാൻ കറുത്ത് ഭംഗിയില്ലാത്തതുകൊണ്ടാണോ എന്നെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞ്? എൻ്റെ സ്വരം ഇടറിപ്പോയെന്നൊരു സംശയം എനിക്ക് തോന്നി. ഏയ്, അങ്ങനെയൊന്നുമല്ലടോ. ഞാൻ നിരഞ്ജൻ നിന്ന് വിക്കി. സാരമില്ല, എനിക്ക് മനസ്സിലാവും. കാരണം ചെറുപ്പം തൊട്ട് എല്ലാവരും കറുമ്പി എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. കാരണം എൻ്റെ ചേച്ചി അനിയത്തി എങ്ങനെയാണെന്നറിയാലോ. അവർക്കിടയിൽ ഞാൻ മാത്രം ഇങ്ങനെ നിറമില്ലാതെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് ആളുകൾ കളിയാക്കുമ്പോൾ. പക്ഷേ എൻ്റെ സഹോദരങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയോ ഈ നിറം കാരണം എത്ര കല്യാണാലോചന മുടങ്ങിയെന്ന്? എനിക്ക് ആദ്യമൊക്കെ വിഷമമായിരുന്നു, പിന്നെ അതങ്ങ് അഡ്ജസ്റ്റായി. പിന്നെയാ നിങ്ങളുടെ ഈ ആലോചന വന്ന്. ചെക്കനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഇത് നടക്കില്ലെന്ന്. പക്ഷേ നിങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷിക്കണോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. നിങ്ങളെന്നെ വിളിക്കും, അപ്പോൾ ചോദിക്കാമെന്ന് കരുതി കാത്തിരുന്നു. പക്ഷേ വിളിച്ചില്ല. കല്യാണം കഴിഞ്ഞ ദിവസം സംസാരിക്കാമെന്ന് കരുതി. പക്ഷേ എനിക്ക് മുന്നേ തന്നെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. വേണമെങ്കിൽ തിരിച്ചു പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവിടെ നിന്ന് എൻ്റെ അച്ഛനെ ഓർത്ത് എനിക്ക് വേണ്ടി സ്വർണത്തിനും ഡ്രസ്സിനും അങ്ങനെ എല്ലാത്തിനും ആ പാവം ഒരുപാട് ഓടിയിട്ടുണ്ട്. പിറ്റേന്ന് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കയറിയാൽ അതവരെങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയാം. അതാ പോകാഞ്ഞ്.
ഇനി ഒരാളെ കൂടെ കെട്ടിച്ചയക്കാനുണ്ട്, അത് ഞാൻ ഓർക്കണ്ടേ. ഇനി 3-4 മാസം കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാം വിവാഹ വാർഷിക. നിങ്ങൾ പറഞ്ഞ കാലാവധി ഡിവോഴ്സ് വേണമെന്നല്ലേ അന്ന് പറഞ്ഞ്? ഞാൻ പറയുന്ന മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്ന അയാൾ എന്നിട്ടൊരു പുഞ്ചിരിയോട് അടുത്തു വന്നു. അതന്നല്ലേ പറഞ്ഞ്, ഇപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോ? ആ, അറിയില്ല. സോറി, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേന്. തലവേദനയായിട്ടല്ലടോ ഞാനിപ്പോൾ വന്ന്. വേദന എൻ്റെ മനസ്സിനാ, മനസ്സിൽ നിന്ന് പടർന്ന് തലയിലേക്ക് കയറിയതാ. ബുൾസൈ പോലെ കണ്ണുമിഴിച്ച് ഞാൻ അയാളെ നോക്കി. എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു, ഒരു 2 വർഷം. നല്ല ഡീപ്പായിരുന്നു. മനസ്സ് മുഴുവൻ അവൾ മാത്രമായിരുന്നു. അവൾക്ക് വേണ്ടി എൻ്റെ മുഴുവൻ സമയം മാറ്റിവെച്ച് അമ്മയോട് പോലും അകൽച്ച കാണിച്ചു. പിന്നെയാ ഞാനറിഞ്ഞ് അവിടെ ഒരുപാട് കാമുകന്മാരിൽ ഒരാൾ മാത്രമായിരുന്നു ഞാനെന്ന്. പിന്നെ സാധാരണ എല്ലാവരെയും പോലെ മാനസമേനെ പാടി നടന്നു. അതോടെ പെണ്ണെന്ന വർഗത്തോട് ഒരുതരം പുച്ഛമായിരുന്നു. അമ്മയും മേമയും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചു പോലും. ദാ ഇന്നിപ്പോൾ ഞാൻ അവളെ കണ്ടു. ഏതോ ഒരു കാശുകാരൻ്റെ തോളിൽ തൂങ്ങി നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതാ. എന്നെ ബാങ്കിൽ കണ്ടപ്പോൾ അവൾക്ക് പുച്ഛം. കണ്ടില്ലേ, കാള കളിച്ച് നടന്നവൾ ഇപ്പോൾ കോടീശ്വരി. ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അല്ലെങ്കിൽ അങ്ങനെയാ, ഇങ്ങനെ നടക്കുന്ന പിള്ളേർക്ക് നല്ല പൂ പോലത്തെ ചെക്കനെ കിട്ടും. എന്നെ പോലെ സൽസ്വഭാവിയായ പെൺപിള്ളേർക്കോ പല കോന്തനെയും. ഞാൻ നെടുവീർപ്പിട്ട് എഴുന്നേറ്റു. പെട്ടെന്നാണ് അവൻ എൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചത്. ഞാൻ നേരെ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അപ്പം ഞാൻ കോന്തനാണെന്നല്ലേടി നീ പറഞ്ഞ്? അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് കണ്ണുകളിൽ നിറയെ പ്രണയം കണ്ടത്. ഏയ്, എന്നെ ഒരിക്കലും ഭാര്യയായിട്ട് കാണാൻ കഴിയാത്ത ഒരാൾക്ക് എന്നോട് പ്രണയം ഒരിക്കലുമില്ല. ചോദ്യവും ഉത്തരവുമെല്ലാം ഞാൻ തന്നെ എന്നോട് പറഞ്ഞു. അപ്പോഴേക്കും ആ മുഖം എന്നിലേക്ക് അടുത്ത്. ചോദിച്ചതിന് മറുപടി പറയടൂ. വീണ്ടും ആ ചോദ്യം. അന്നേരം ആ കണ്ണുകളിൽ നിറയെ പ്രണയമായിരുന്നു. അതും തോന്നൽ മാത്രമാണോ? എന്താടി മറുപടിയില്ലേ? അത് പറയാതെ ഞാൻ വിടില്ല. തൻ്റെ ദേഹം അവനിൽ അമർന്നു. ഗാഢമായ ആലിംഗനത്തിൽ ഞാൻ സ്തബ്ധയായി നിന്നു. എന്നിൽ നിന്നൊരു പ്രതികരണവും കാണാഞ്ഞിട്ടാവും ആ പിടി അയഞ്ഞത്. അപ്പോഴും ഞാൻ പോലും അറിയാതെ എൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. സ്നേഹമില്ല, കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യാം എന്നൊക്കെ എന്നോട് തന്നെ ഇടയ്ക്കിടെ പറയുമെങ്കിലും എൻ്റെ ഉള്ളെന്നോ ആ സ്നേഹം ആഗ്രഹിച്ചിരുന്നു എന്ന തെളിവാണ് ആ കണ്ണുനീർ. അതെന്നിൽ അത്ഭുതം തീർത്തു. കണ്ണുനീരിന് ശമനം വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി ആ കൈകൾക്കുള്ളിൽ എന്തോ സുരക്ഷയുണ്ടെന്ന്. ആ ഹൃദയമിടിപ്പ് തൻ്റെ കാതിലാണ് മുഴങ്ങുന്നത്. അതെന്നോടുള്ള പ്രണയം പറയുന്നതാവുമോ? തൻ്റെ തലമുടി അരുമയോടെ തലോടി സങ്കടങ്ങളെ മായ്ച്ചു കളയാൻ ആ മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഞാൻ അവനിൽ നിന്ന് അടർന്നു മാറി. പക്ഷേ അവൻ പിന്നെയും അടുത്തു വന്നു. ദേഷ്യമാണോ എന്നോട്, അതോ വെറുപ്പോ? രണ്ടുമല്ലെന്ന് തലയാട്ടി. എന്നിട്ട് കണ്ണുകൾ തുടങ്ങി അവനെ തന്നെ നോക്കി. ആ പ്രണയപരാജയാണോ അതോ എൻ്റെ നിറാണോ എന്നോടുള്ള ഇഷ്ടക്കുറവിന് കാരണം? എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ചോദിച്ചു. അത് കേട്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു.
ആ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യ ഒരു കറുമ്പിയാണല്ലേ. എന്നിട്ട് വീണ്ടും ചിരിച്ചുകൊണ്ട് എൻ്റെ കവിളിൽ തലോടി. കറുപ്പാണെങ്കിൽ നീ സുന്ദരിയല്ലേടി. പിന്നെ എന്തു പിന്നെ? അമ്മയും മേമയും പെങ്ങളെയൊക്കെ ഞാൻ സ്നേഹിക്കുന്നില്ലേ? ഒരാളെ ചതിച്ചു പോയെന്ന് കരുതി എല്ലാവരും അവളാകണമെന്നില്ലല്ലോ, അല്ലേടോ? എന്തോ സത്യം പറഞ്ഞാൽ നിന്നെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഈ അടുത്താ. ഞാൻ അകന്നിട്ടും ഒരു ദേഷ്യമുള്ള രാവിലെ എഴുന്നേറ്റ് എനിക്ക് വെച്ച് വിളമ്പി തരിക, എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ചെയ്തു തരിക. പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ നീ ഇങ്ങനെ നിന്റെ ലോകം തീർത്ത് നടക്കുമല്ലേ. എന്തോ എപ്പോഴോ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. പക്ഷേ നിന്റെ മുമ്പിൽ തോറ്റു തരാനൊരു മടി. ഇന്നെന്തോ പറയണം തോന്നി, നിന്നെ ചേർത്ത് നിർത്തണം തോന്നി. നമുക്ക് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിക്കൂടെ? അടിയും ഇടിയും വഴക്കും സ്നേഹമൊക്കെയായി. നിന്നോട് മാപ്പ് പറയാൻ അർഹതയില്ലെന്നറിയാം, പക്ഷേ പറയാതെ വയ്യ. എന്നോട് ക്ഷമിച്ചൂടെടോ നിനക്ക്? കേട്ടത് സത്യമാണോ? സ്വയം നുള്ളി നോക്കിയപ്പോൾ വേദനയുണ്ട്. അപ്പോൾ സത്യമായിരിക്കും. ഓ, ഞാനാണെങ്കിൽ ഡിവോഴ്സ് ആവുന്ന ഒരു ജോലിക്ക് പോകുന്നൊക്കെ സ്വപ്നം കണ്ടിരിക്കുക. ഇതിപ്പോൾ എന്താ അവസ്ഥ? വേണേ ജോലിക്ക് പോയിക്കോ, ആദ്യം പറഞ്ഞ പറ്റില്ല കേട്ടോ. ഞാനല്ലല്ലോ പറഞ്ഞു, ഇയാൾ തന്നെയല്ലേ? അതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അവസ്ഥയിൽ പറഞ്ഞു പോയതാ. ഇനി അത് ഓർക്കണ്ട. ഈ കറുമ്പിയായ കുട്ടി കുറുമ്പിയെ എനിക്ക് മാത്രമായിട്ട് വേണം. ഒന്നുകൂടെ അവനിലേക്ക് എന്നെ ചേർത്തുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നൊരു കാര്യമില്ലെന്നേ. സ്നേഹമുള്ളിടത്ത് നിറമോ സൗന്ദര്യമോ ഒന്നും അത്ര പ്രധാനമല്ല. പരസ്പര വിശ്വാസമാണ് വേണ്ടത്. പിന്നെ നിന്നെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നീ എൻ്റെ നല്ല പാതിയായിരിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. നിനക്കും ആ ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ ജീവൻ പൊലിയുന്നവരെ ദേ ഈ നെഞ്ചോട് ചേർത്ത് നീയും കാണും. ആ കണ്ണുകളിൽ നിറയെ ഞാനായിരുന്നു, എന്നോടുള്ള പ്രണയമായിരുന്നു. പിന്നെ ഈ കുറച്ചു കാലം അത് മാറ്റത്തിനാവശ്യമായുള്ള സമയമായിരുന്നു. തിരിച്ചറിവിലേക്കുള്ള ദൂരം. അത് ക്ഷമിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അകന്നു നിന്നിരുന്നെങ്കിലും വഴക്ക് കൂടാനോ വെറുപ്പ് കാണിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ അങ്ങോട്ട് വെറുപ്പ് കാണിക്കുന്നത്? ഞാൻ ചിരിയോടെ അയാളിലേക്ക് ചേർന്ന് നിന്നു. നിന്റെ കഥയിലൊക്കെ ഭയങ്കര പ്രണയാണല്ലോ, എന്താ ഒരു ഫീല്. നമുക്ക് ജീവിതത്തിലും അങ്ങനെ ആവാലേ? ആണോ? അത്ര വേണോ? പിന്നെ വേണ്ടാതെ. ഞങ്ങൾ രണ്ടാളും ചിരിച്ചു. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ അകലമില്ല. ഈ പ്രണയം ഉറവ് പറ്റാതെ നിറഞ്ഞുകൊണ്ടേയിരിക്കും.